ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കറുവാപ്പട്ടയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കറുവാപ്പട്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്പൈസസ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നിങ്ങളെ നിങ്ങളോട് ഞാനിന്ന് പറയുന്നത്. കറുവാപ്പട്ട ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ള കറുവാപ്പട്ടയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഉണ്ട്. കറുവാപ്പട്ട ചേർത്ത വെള്ളം ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും ഈ കറുവാപ്പട്ട സഹായിക്കും. രാവിലെ വെറും വയറ്റിൽ കറുവാപ്പട്ട വെള്ളം കുടിക്കുന്നത് കൊഴുപ്പിനെ ഇല്ലാതാക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യും. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുകയും ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുതലാണെങ്കിൽ ദിവസവും രാവിലെ വെറും വയറ്റിൽ കറുവാപ്പട്ട വെള്ളം കുടിക്കാം. ഇത് ഇൻസുലിൻ്റെ ഉൽപ്പാദനം നിയന്ത്രിക്കുന്നു. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുകയും ഇതുവഴി ഇൻസുലിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ ശരീരത്തിന് കഴിയുകയും ചെയ്യും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നതിനെ തടയുന്നു. അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്തുകയും ദഹനക്കേട്, ബ്ലോട്ടിംഗ്, അസിഡിറ്റി ഇവയെല്ലാം ഇന്ന് സർവ്വസാധാരണമാണ് അല്ലേ? വയറിലെ പ്രശ്നങ്ങൾക്കും ദഹനക്കേടിനുമെല്ലാം മരുന്നുകൾ ലഭ്യമാണെങ്കിലും ഒരു ഗ്ലാസ് കറുവാപ്പട്ട വെള്ളം കുടിക്കുന്നത് ഗുണകരവും വെറും വയറ്റിൽ കറുവാപ്പട്ട വെള്ളം കുടിക്കുന്നത് ദഹനത്തിന് ദഹനവുമായി ബന്ധപ്പെട്ട എൻസൈമുകളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുകയും ഇത് ബ്ലോട്ടിംഗ് ദഹനക്കേട് ബ്ലോട്ടിംഗ് ദഹനക്കേട്, മലബന്ധം ഇവ അകറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ രോഗ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമടങ്ങിയ കറുവാപ്പട്ട രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. കറുവാപ്പട്ടയിലടങ്ങിയ പോളിഫിനോളുകൾ ഓക്സീകരണ സമ്മർദ്ദത്തെ പ്രതിരോധിച്ച് കോശങ്ങളെ ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അണുബാധകൾ അകറ്റാനും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ദിവസവും വെറും വയറ്റിൽ കറുവാപ്പട്ട വെള്ളം കുടിക്കാം. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും കറുവാപ്പട്ട നല്ലതാണ്. ഒരു നാച്ചുറൽ ഡീ ഡീടോക്സിഫയർ ആയി കറുവാപ്പട്ട പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ വിഷാംശങ്ങളെയും മലിന വസ്തുക്കളെയും ഇത് നീക്കുന്നു.
അതുപോലെ തന്നെ കറുവാപ്പട്ട നമ്മൾ ഇറച്ചികളിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കറുവാപ്പട്ട വെള്ളം ആരോഗ്യകരമാണെങ്കിലും കൂടിയ അളവിൽ കുടിക്കുന്നത് ചില പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും. കരളിന് ക്ഷതം, ഉദര സംബന്ധമായിട്ടുള്ള അസ്വസ്ഥത ഇവയ്ക്ക് കാരണമാകാം. അസ് അതുപോലെ തന്നെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും കറുവാപ്പട്ട ചേർത്ത വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.